നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി മാസം 1-ാം തീയതി തൈപ്പൂയം മകര പൗർണമി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് സംസാരിക്കുന്നത്. തൈപ്പൂയ മഹോത്സവത്തോട് അനുബന്ധിച്ച് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ 10 നാളുകാരുടെ ജീവിതത്തിലേക്ക് അനിതര സാധാരണമായ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായി കാണാൻ കഴിഞ്ഞു. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തിരക്കിനിടയിലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് നടന്നു കയറുന്ന ഈ 10 നാളുകാരുടെയും ജീവിതത്തിലേക്ക് സുഖാനുഭവങ്ങൾ അതിന്റെ പൂർണ്ണ തോതിൽ വന്നു ചേരും. ഈ 10 നാളുകാരുടെയും ജീവിത വിജയത്തിന് വേണ്ടി അടുത്ത ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും നവഗ്രഹ ഹോമവും അഘോര ഹോമവും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകി ഈ അഘോര ഹോമത്തിലും നവഗ്രഹ ഹോമത്തിലും പങ്കാളികളാകുക. ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ ഈ 10 നാളുകാരുടെയും ജീവിതത്തിൽ വന്നു ചേർന്ന ചില ദൗർഭാഗ്യങ്ങളും കാണുവാൻ സാധിച്ചു. ഈ 10 നാളുകാരായ പലരുടെയും ജീവിതത്തിൽ വിധിയുടെ വിളയാട്ടം വലിയ രീതിയിലുള്ള ദൗർഭാഗ്യങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ദാ ഈ ഫെബ്രുവരി മാസം ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മിഴി തുറക്കുകയാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. രാജതുല്യമായ ജീവിതത്തിലേക്കാണ് ഈ 10 നക്ഷത്രക്കാരും നടന്നടക്കുന്നത്. റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന ആ 10 നാളുകാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇന്ന് പ്രശ്നപലകയിൽ ലഗ്നാധിപനായ ബുധൻ ഭാഗ്യസ്ഥാനത്ത് 9ാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അത്യപൂർവമായ പരിവർത്തന രാജയോഗം. രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ആദിത്യൻ നിൽക്കുന്നു. 11-ൽ വ്യാഴം നിൽക്കുന്നു. ലാഭസ്ഥാനത്ത് വ്യാഴം, ധനസ്ഥാനത്ത് ആദിത്യൻ. അത്യപൂർവങ്ങളായ രാജയോഗങ്ങൾ ഞാനിവിടെ പറയുന്ന 10 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. രണ്ട് കൂറുകളിലും പെടുന്ന ആ 10 നക്ഷത്രക്കാർ ഈ വർഷം തീരുന്നതിന് മുമ്പ് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ അസുലഭ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഓം നമോ നാരായണായ. ജീവിതത്തിൽ ഉദിച്ചുയരുന്ന വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് നടന്നെടുക്കുന്ന കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ധനസൗഭാഗ്യം വന്നു ചേരുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത്. പ്രധാനമായും 3 നേട്ടങ്ങളാണ് ഇന്ന് കാർത്തിക നക്ഷത്രക്കാർക്ക് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. മികച്ച കരിയർ വിജയം, ധനസൗഭാഗ്യം, മനസമാധാനം. നാനാദിക്കിലും കീർത്തി കേൾക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തൊഴിൽ അനുഭവങ്ങൾ വന്നു ചേരും. പുതിയ തൊഴിലവസരങ്ങൾ, ഉള്ള തൊഴിലിൽ ഉയർച്ച, അംഗീകാരങ്ങൾ, അവാർഡുകൾ. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട കുറെ അധികം ആളുകൾ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. നിങ്ങൾക്ക് ശമ്പള വർധനവ്, ജോലിയിൽ പ്രൊമോഷൻ എന്നിവയെല്ലാം അടുത്ത ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കും.
പരിശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം ഉയർന്ന വിജയം വന്നു ചേരും. ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ധനസൗഭാഗ്യം കാർത്തിക നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ലോട്ടറി സൗഭാഗ്യം, പൈതൃക സ്വത്തുക്കൾ വന്നു ചേരുക, അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുന്ന ചില സൗഹൃദ ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് ഉയർന്ന തൊഴിലവസരങ്ങൾ, ധനസൗഭാഗ്യം എന്നിവയെല്ലാം വരും. കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ പരിപൂർണമായിട്ടും മാറുകയാണ്. സമ്പത്തും ഐശ്വര്യവും ധനഭാഗ്യവും കൊണ്ട് നിറയുന്ന കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മനസമാധാനം ലഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 6-7 വർഷക്കാലമായി കാർത്തിക നക്ഷത്രക്കാരുടെ ഉള്ള് മനസ്സ് നീറുകയായിരുന്നു. ഒരു വശത്ത് കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലായിരുന്നു കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ആരോടും ഒരു പരിഭവവും പറയാതെ നിങ്ങൾ ജീവിച്ചു. ഉള്ളിൽ സങ്കടങ്ങൾ ഒതുക്കി, ഇല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ട് എന്ത് കാര്യം, എല്ലാം സ്വയം അനുഭവിക്കുക. ഉരുകി തീരുകയായിരുന്നില്ലേ നിങ്ങൾ? രാത്രിയിൽ നിശബ്ദമായി കരഞ്ഞ എത്രയോ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നുവോ? ആത്മാർത്ഥമായി മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു. കിട്ടിയതോ ചതിയും വഞ്ചനയും ആട്ടും തുപ്പും. അങ്ങനെ വല്ലാത്തൊരു മാനസിക അവസ്ഥയിൽ കൂടി കാർത്തിക നക്ഷത്രക്കാർ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരികയാണ്, സൗഭാഗ്യങ്ങൾ വരികയാണ്, മനസമാധാനം വരികയാണ്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനെ നിങ്ങൾ ദർശിക്കണം. ഭഗവാനോട് എന്തു ചോദിച്ചാലും അത് നിങ്ങൾക്ക് വരമായി നൽകും. ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ, ജീവിത വിജയം നേടൂ. മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വിസ്മയം തീർക്കാൻ പോവുകയാണ്. നിങ്ങളെ എഴുതി തള്ളിയവർ, പരിഹസിച്ചവർ, മറഞ്ഞിരുന്ന് കുറ്റം പറഞ്ഞവർ, ആക്ഷേപിച്ചവർ, അപവാദങ്ങൾ ഉണ്ടാക്കിയവർ എല്ലാവരുടെയും മുന്നിലൂടെ അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിത വിജയത്തിലേക്ക് പോസിറ്റീവ് ഊർജവും പ്രചോദനവും നേടി നിങ്ങൾ നടന്നടക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആവേശഭരിതരായിരിക്കും. ജോലി സ്ഥലത്ത് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അവ യാഥാർത്ഥ്യമാക്കാനും നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഒരു പഴയ സുഹൃത്തുമായോ സഹപ്രവർത്തകനുമായോ ഒരു പുനർസമാഗമം ഉണ്ടാകാം. അത് ബന്ധത്തിന് പുതിയ പുതുമ നൽകും. കുടുംബത്തിലും ഐക്യമുണ്ടാവും. കരിയറിൽ നിങ്ങൾക്ക് വരുന്ന വലിയ വിജയങ്ങളാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്വദേശത്തും വിദേശത്തും ഈ വർഷം തൊഴിലവസരങ്ങൾ ലഭിക്കും. സർക്കാർ മേഖലകളിൽ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവസരങ്ങൾ നന്നായി ഉപയോഗിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾ, PSC പരീക്ഷകൾ തുടങ്ങിയവയിൽ ഉയർന്ന വിജയം നിങ്ങൾക്ക് ലഭിക്കും. വിവാഹിതരല്ലാത്തവരുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പങ്കാളി കടന്നു വരികയാണ്. സാമ്പത്തിക വിജയം വന്നു ചേരുന്ന സമയമാണ്.
പൂർവിക സ്വത്ത്, ലോട്ടറി സൗഭാഗ്യം, സ്വർണം എന്നിവയെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന അപൂർവ നിമിഷങ്ങൾ. രോഗദുരിതങ്ങൾ മാറി ആരോഗ്യം മെച്ചപ്പെടും. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ അനുകൂലമായ സമയമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. സെപ്റ്റംബർ മാസം 30-ന് മുമ്പായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൽസന്താന സൗഭാഗ്യം വന്നണയും. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട ഒരു കാര്യവും തെറ്റില്ല. കാരണം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ജീവിത ദുരിതങ്ങളുടെ തീരാ കയ്യത്തിലായിരുന്നു മകീര നക്ഷത്രക്കാർ. അനുഭവിക്കാത്ത ദുഃഖങ്ങളില്ല, ദുരിതങ്ങളില്ല, സങ്കടങ്ങളില്ല. ചേർത്ത് നിർത്തുമെന്ന് വിചാരിച്ചവർ പോലും ഒറ്റപ്പെടുത്തിയ സന്ദർഭങ്ങൾ. ചില ബന്ധങ്ങൾ വളരെയേറെ ദോഷം ചെയ്തു. സ്നേഹിച്ചു, വിശ്വസിച്ചു, എല്ലാം സമർപ്പിച്ചു. ലഭിച്ചത് ചതിയും വഞ്ചനയും മാത്രം. കൊടുത്ത ധനം പോലും തിരികെ കിട്ടാത്ത അവസ്ഥ. അങ്ങനെ ഒരു മനസമാധാനവുമില്ലാത്ത ടെൻഷൻ നിറഞ്ഞ ജീവിതം. പലർക്കും ദൈവത്തിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ നൽകി ഭഗവാനും ഭഗവതിയും നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ വർഷം കഴിയുന്നതിന് മുമ്പായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. പരിശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പരിപൂർണ വിജയം വന്നു ചേരും. മക്കളെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുകയാണ്. പൂർണ്ണചന്ദ്രൻ ഈ പൗർണമി ദിനത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും ഉദിക്കുകയാണ്. ഇന്നു മുതൽ നിങ്ങളുടെ സൗഭാഗ്യകാലം തുടങ്ങുകയാണ്. ജെറ്റ് പോലെ നിങ്ങൾ കുതിച്ചു വീരും. എന്റെ വാക്കുകൾ അച്ചിട്ടാകും. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട ഒരു കാര്യവും തെറ്റില്ല. ഉറപ്പിച്ചോളൂ, നിങ്ങൾ ജീവിതയാത്രയിൽ കുതിക്കാൻ പോവുകയാണ്. സർവം മംഗളകരമായി ഭവിക്കട്ടെ. ഇന്ന് അഷ്ടമംഗല പ്രശ്നം നോക്കുമ്പോൾ ഇന്ന് ഈ മകര പൗർണമി മുതൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ശിവഭഗവാൻ എത്തുകയാണ്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധേയമായ വിജയം, തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ, തൊഴിൽ മേഖലയിൽ ഉയർച്ച, ആരോഗ്യ കാര്യങ്ങളിൽ പുരോഗതി, കുടുംബ ബന്ധങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർന്ന് മനസമാധാനവും സ്വസ്ഥതയും, ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം, തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക നില മെച്ചപ്പെടുന്നു, പുതിയ ബന്ധങ്ങൾ വന്നു ചേരുന്നു, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളർച്ച, ഉന്നതരുമായി നല്ല ബന്ധങ്ങൾ, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, നിയമകാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ. അങ്ങനെ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വവിധത്തിലും സൗഭാഗ്യങ്ങളുടെ വാതായനങ്ങൾ തുറക്കുകയാണ്. ഏതാണ്ട് 10-32 വർഷക്കാലമായി പൂയ നക്ഷത്രക്കാരായ പലരുടെയും ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും അവിടെയെല്ലാം കാര്യതടസ്സങ്ങൾ, മാർഗതടസ്സങ്ങൾ, പ്രയാസങ്ങൾ.
ടെൻഷൻ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. സാമ്പത്തിക ബാധ്യതകൾ ഒരു വശത്ത്, മക്കളെ കുറിച്ചോർത്തുള്ള ആശങ്കകൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ അസ്വസ്ഥത, വിള്ളലുകൾ, ചിലർക്കാകട്ടെ മക്കൾ മൂലം തീരാവേദന, ലഹരിക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, ചില പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി ജീവിതം നശിപ്പിച്ചവർ വേറെ. മനസ്സ് നീറി പിടയുകയാണ് പൂയ നക്ഷത്രക്കാരുടെ. അത്രമാത്രം വേദനകളും സങ്കടങ്ങളുമാണ് പൂയ നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ, എന്നെങ്കിലും ഇതിൽ നിന്നൊരു മോചനം ഞങ്ങൾക്ക് ലഭിക്കുമോ? ഇതായിരുന്നു പൂയ നക്ഷത്രക്കാരുടെ വർഷങ്ങളായിട്ടുള്ള ആശങ്കകൾ. പോകാത്ത അമ്പലങ്ങളില്ല, നടത്താത്ത വഴിപാടുകളില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല. എന്നാൽ ഇപ്പോൾ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ഈ തൈപ്പൂയ നാളിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും മാറ്റി ഭഗവാൻ നിങ്ങൾക്ക് സർവ്വവിധ സൗഭാഗ്യങ്ങളും ജീവിത വിജയവും നൽകുകയാണ്. ഈ ഫെബ്രുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി പൂയ നക്ഷത്രക്കാർ ഒന്ന് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നിങ്ങൾ വളരെയേറെ ആഗ്രഹിച്ച പല കാര്യങ്ങളും, ഭഗവാനെ ഇതൊന്നും നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ ജീവിതം തന്നെ മാറിയേനെ എന്ന് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരാൻ പോവുകയാണ്. ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും പരാജയപ്പെട്ട ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഗതിവിഗതികളായിരിക്കും സംഭവിക്കുക. സാമ്പത്തികമായിട്ട് ധനലാഭം വന്നു ചേരുന്നു, കടബാധ്യതകൾ തീരുന്നു, തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു, വിദേശത്ത് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൂയ നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ അച്ചിട്ടാവും. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ തെറ്റില്ല. സർവം മംഗളകരമായി ഭവിക്കട്ടെ. അടുത്ത നക്ഷത്രം പൂര നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു വരികയാണ് പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർ ആരെങ്കിലും എന്റെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങളുടെ മനസ്സ് വല്ലാതെ നീറുകയാണ്, നീറിപ്പിടയുകയാണ്. സങ്കടക്കടലിന്റെ നടുവിലാണ് നിങ്ങൾ. ജീവിതത്തിലെ ദുരിതങ്ങൾ നിങ്ങളെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ടെൻഷൻ ഒഴിഞ്ഞ ഒരു നിമിഷം പോലുമില്ല. സങ്കടം അത്രമാത്രം നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ അലയടിക്കുകയാണ്. ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. എന്തിനേറെ പറയുന്നു, സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം വേദനകളാണ് പൂരം നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പൂരം നക്ഷത്രക്കാർക്ക് തകർന്നടിഞ്ഞ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ. മറ്റു ചിലരാകട്ടെ സ്നേഹക്കുരുക്കിൽ പ്രണയക്കുരുക്കിൽപ്പെട്ട് ജീവിതം നശിപ്പിച്ചു. ആത്മാർത്ഥമായി സ്നേഹിച്ചു, വിശ്വസിച്ചു, കൂടെ നിന്നു. പക്ഷെ കിട്ടിയതോ ചതിയും വഞ്ചനയും മാത്രം. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അലസതയും മടിയും. ചിലർ പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു ചിലരാട്ടെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു. മക്കളെ കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുന്ന രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, അവരെ പഴയ ജീവിതത്തിലേക്ക് തിരികെ കിട്ടുമോ എന്നുള്ള ആദി വ്യാധി. ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയ ചിലരെയും ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചു. ഉള്ളു തുറന്ന് മനസ്സിലെ പ്രയാസങ്ങൾ, ജീവിത ദുഃഖങ്ങൾ പറയാൻ ആരുമില്ല, കേൾക്കാൻ ആരുമില്ല. ചിലർ കറിവേപ്പില പോലെ ഉപയോഗശേഷം എടുത്തെറിയപ്പെട്ടു. ഒറ്റയ്ക്ക് ജീവിതം തുഴയുന്നവരാണ് കുറേയേറെ പേർ. അങ്ങനെ ജീവിതയാത്രയിൽ മഹാപ്രയാസങ്ങളിലൂടെ, വളരെ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെയാണ് പൂരം നക്ഷത്രക്കാരായ പലരുടെയും യാത്ര.
എന്നാൽ ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത് പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പനും സുബ്രഹ്മണ്യ സ്വാമിയും എത്തുകയാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ, ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ, ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയങ്ങൾ സമ്മാനിക്കുവാൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഗുരുവായൂരപ്പൻ എത്തുകയാണ്. ദേവാദിദേവൻ മുരുകൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സാമ്പത്തിക വിഷമതകളും സാമ്പത്തിക പ്രയാസങ്ങളും മാറും. തൊഴിൽ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടും. തൊഴിലിൽ ഉയർച്ച, പുതിയ തൊഴിലവസരങ്ങൾ എല്ലാം വന്നു ചേരും. വിവാഹ കാര്യങ്ങളിൽ അനുയോജ്യമായ ജീവിത പങ്കാളികൾ നിങ്ങൾക്ക് ലഭിക്കും. സൽസന്താന സൗഭാഗ്യം വന്നു ചേരും. ഒരുപാട് ഒരുപാട് ആക്ഷേപങ്ങളും അപവാദങ്ങളും അപഖ്യാതികളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങളെ പരിഹസിച്ചവർ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ, നിങ്ങളെ ആക്ഷേപിച്ച് തള്ളിയവർ, സഹായം ചോദിച്ച് എത്തിയപ്പോൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ, ആക്ഷേപിച്ചവർ, അവരുടെ മുന്നിലൂടെ നിങ്ങൾ തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ വന്ന് നിറയുകയാണ്. എഴുതി വെച്ചോളൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് വരിക തന്നെ ചെയ്യും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ സൗഭാഗ്യങ്ങൾ നൽകുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഇന്ന് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ലഗ്നത്തിൽ ശുക്രനും 11-ാം ഭാവത്തിൽ വ്യാഴവും. രണ്ടാം ഭാവാധിപനായ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപനായ ചന്ദ്രൻ രണ്ടേ നിൽക്കുന്നു. പരിവർത്തന രാജയോഗം, അത്യപൂർവമായ രാജയോഗമാണ് ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. കർമ്മസ്ഥാനത്ത് 10-ാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നു. തൊഴിൽപരമായിട്ട് വളർച്ചയുടെ കാലഘട്ടം. ബിസിനസ് മേഖലകൾ, സംരംഭക മേഖലകളിൽ വർദ്ധിച്ച തോതിലുള്ള ധനലാഭം, സർവത്ര വിജയം. ഇവിടെ ഭാഗ്യസ്ഥാനം മീനൻ രാശിയാണ്. മീനൻ രാശിയുടെ അധിപനായ വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അത്യപൂർവമായ രാജയോഗങ്ങളിലൂടെ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. കർമ്മ മേഖലയിൽ സർവത്ര പുരോഗതി, സാമ്പത്തികമായിട്ട് ഉയർച്ചയുടെ കാലഘട്ടം. ആറാം ഭാവാധിപനായ വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ശത്രുക്ഷയം, ആരോഗ്യ കാര്യങ്ങളിൽ പുരോഗതി, രോഗാരിഷ്ടതകളിൽ നിന്ന് മോചനം, അങ്ങനെ സർവത്ര വിജയം ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടാകാതിരുന്ന മനസമാധാനം ചിത്തിര നക്ഷത്രക്കാർക്ക് ലഭിക്കും. ടെൻഷൻ മാറുകയാണ്. എല്ലാവിധത്തിലുള്ള ടെൻഷനുകളും ആദികളും വ്യാധികളും മാറുകയാണ്. ആകുലതകൾ മാറുകയാണ്. ഇന്ന് വരെ ജീവിതത്തിൽ ഉണ്ടാകാത്ത തരത്തിൽ ഏറ്റവും വലിയ വിജയങ്ങളിലേക്കാണ് ചിത്തിര നക്ഷത്രക്കാർ നടക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല സ്വപ്നങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും പരിശ്രമങ്ങൾ വിജയം കാണും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം, പരീക്ഷകളിൽ മികച്ച വിജയം, ഉപരിപഠന സാധ്യതകൾ എല്ലാം തെളിയുകയാണ്. അങ്ങനെ എല്ലാം സർവം മംഗളകരമായി ഭവിക്കാൻ പോവുകയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. എന്റെ നാവ് പൊന്നായി തീരട്ടെ. ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. സർവ കാര്യങ്ങളിലും വിജയം, പരിശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായും വളർച്ചയുടെ ദിവസങ്ങൾ. ബിസിനസ്സിൽ വളരെ വലിയ രീതിയിലുള്ള ധനലാഭങ്ങൾ, ഉയർച്ച.
കലാരംഗങ്ങളിലും രാഷ്ട്രീയ മേഖലകളിലും സാമൂഹ്യ പ്രവർത്തന മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിജയം. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തന വിജയം. നിധി പോലെ കിട്ടാനുള്ള സാധ്യതകൾ, ഈശ്വരാധീനം വന്ന് നിറയുന്ന സമയം. അങ്ങനെ തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതം മെച്ചപ്പെടുകയാണ്. ഈ ഡിസംബർ മാസം തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിജയങ്ങൾ, സ്വപ്നം കണ്ടിരുന്ന വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. ഒരുപാട് വർഷങ്ങളായി ദുരിതങ്ങളുടെ കാണാ കയങ്ങളിലായിരുന്നു തിരുവോണ നക്ഷത്രക്കാർ ജീവിച്ചു പോകുന്നത്. ചിലർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ, മറ്റു ചിലർക്ക് തൊഴിൽ പരാജയങ്ങൾ, തൊഴിലിൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ, മനസമാധാനക്കുറവ്, ആകെ ടെൻഷൻ പിടിച്ച ജീവിതം, സങ്കട പെരുമഴയിൽ ഒന്ന് ഉറങ്ങാൻ പോലും, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ, ആരോടും സങ്കടങ്ങൾ പറഞ്ഞറിയിക്കാതെ നിശബ്ദമായി സഹിച്ച് മുന്നോട്ട് പോയ ദിവസങ്ങൾ, ഒറ്റപ്പെടലിന്റെ സങ്കടാവസ്ഥയിൽ കുഴഞ്ഞു മറിഞ്ഞ ജീവിത സാഹചര്യങ്ങൾ. പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിനു വേണ്ടി പരിശ്രമിച്ചു, പക്ഷെ എല്ലായിടത്തും മാർഗതടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾ, കാര്യപരാജയങ്ങൾ മാത്രമായിരുന്നു തിരുവോണം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞവർ, അപവാദങ്ങൾ പ്രചരിപ്പിച്ചവർ, ഒറ്റപ്പെടുത്തിയവർ, വേദനിപ്പിച്ചവർ, സങ്കടപ്പെടുത്തിയവർ, പരിഹസിച്ചവർ, പുച്ഛിച്ചു തള്ളിയവർ, കനത്ത രീതിയിൽ ശത്രുദോഷം ഏറ്റവരാണ് തിരുവോണം നക്ഷത്രക്കാർ. പല രീതിയിലുള്ള ആഭിചാരക്രിയകളും ദുർമന്ത്രവാദങ്ങളും പോലും തിരുവോണ നക്ഷത്രക്കാരുടെ നടുവൊടിച്ചു. ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള മാനസിക അവസ്ഥയിലാണ് ഇപ്പോൾ തിരുവോണം നക്ഷത്രക്കാർ. ഒട്ടും മനസമാധാനമില്ലാത്ത അവസ്ഥ. എന്നാൽ ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് തിരുവോണ നക്ഷത്രക്കാരുടെ നല്ല സമയം വരികയാണ് എന്നുള്ളതാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയങ്ങൾ വന്നു ചേരുകയാണ്. ഭഗവാൻ ഗുരുവായൂരപ്പൻ നിങ്ങളെ കാത്തുരക്ഷിക്കുകയാണ്. ഒപ്പം സുബ്രഹ്മണ്യ സ്വാമിയും. നാവ് പൊന്നായി തീരും. സർവം മംഗളമായി ഭവിക്കട്ടെ. 2026 വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 17 വർഷക്കാലമായി ദോഷകാലമായിരുന്നു വിശാഖ നക്ഷത്രക്കാർക്ക്. അത് ഏതാണ്ട് ഫെബ്രുവരി അവസാനം വരെ നീണ്ടു നിൽക്കുമെങ്കിലും എരിഞ്ഞടങ്ങിപ്പോയി എന്ന് വിചാരിച്ച ജീവിതത്തിൽ നിന്ന് വിശാഖ നക്ഷത്രക്കാർ ഫീനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരുകയാണ്. എന്തെല്ലാം ദുഃഖ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചത്. ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ തൊട്ടറിഞ്ഞപ്പോൾ ദുരിതങ്ങളുടെ ആ വലിയ സമുദ്രം, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളുടെ ആ സമുദ്രം കരകാണാക്കടൽ കാണുവാൻ കഴിഞ്ഞു. ചിലർക്ക് തകർന്നടിഞ്ഞ കുടുംബ ബന്ധങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, മറ്റു ചിലർക്ക് മക്കൾ വലുതായി ഒരു ആശ്വാസമാകുമെന്നോർത്ത് ദിനങ്ങൾ കഴിച്ചുകൂട്ടിയപ്പോഴാണ് വേണ്ടാത്ത കൂട്ടുകെട്ടുകളിലേക്കും ലഹരി ബന്ധങ്ങളിലേക്കും മക്കൾ തിരിഞ്ഞത്. ചിലർ പ്രണയ ബന്ധങ്ങളിൽപ്പെട്ട് ജീവിതം കളഞ്ഞു. മറ്റു ചിലരാകട്ടെ പറഞ്ഞാൽ അനുസരണയില്ലാത്ത രീതി. ചിലരുടെ പെൺമക്കൾ പോലും തോന്നിയ പോലെ ജീവിക്കുന്നു, തോന്നിയ പോലെ ചെയ്യുന്നു. ചിലർക്ക് ദാമ്പത്യ ബന്ധങ്ങളിൽ വലിയ രീതിയിലുള്ള പരാജയങ്ങളുണ്ടായി. വിവാഹം കഴിഞ്ഞ് പങ്കാളികളെ തിരിച്ചറിഞ്ഞപ്പോൾ സമയം വൈകിപ്പോയി. അങ്ങോട്ടും വയ്യ ഇങ്ങോട്ടും വയ്യാത്ത ഒരവസ്ഥ. ചിലർക്ക് ഒന്ന് മാറി ഒന്ന് മാറി കുറെ സ്നേഹബന്ധങ്ങൾ വന്നു. മറ്റു ചിലരാകട്ടെ വിവാഹ ജീവിതം ഡിവോഴ്സിന്റെ വക്കിലാണ്. ചിലർ രോഗദുരിതങ്ങളിൽ ചെന്നുപെട്ടു. ദാരിദ്ര്യം നിറഞ്ഞ ഒറ്റപ്പെട്ട ജീവിതം, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എത്രയോ സഹിച്ചു.
മരണദുഃഖ സമാനമായ അന്തരീക്ഷത്തിലൂടെയാണ് വിശാഖ നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ജീവിതം കടന്നു പോകുന്നത്. ഒറ്റപ്പെട്ട് നിശബ്ദമായി എത്രയോ തവണ കരഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കാരുണ്യം വന്നു ചേർന്നിരിക്കുകയാണ്. സാക്ഷാൽ മുരുക ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുടെ വാതായനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുകയാണ്. ജീവിതത്തിന്റെ എല്ലാ തുറകളിലും പെട്ട വിശാഖ നക്ഷത്രക്കാർക്ക് ധനസമ്പത്ത്, മംഗല്യ സൗഭാഗ്യം, സന്താന സൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം, ആരോഗ്യം എന്നിവ വന്നു കിട്ടുകയാണ്. ഓം നമോ നാരായണ. സർവം മംഗളമായി ഭവിക്കട്ടെ. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുരിതപ്പെയ്ത്തിന് ഫെബ്രുവരി മാസം 15-ാം തീയതിയോടുകൂടി അവസാനമാവുകയാണ്. ഒരുപാട് അനുഭവിച്ചു അശ്വതി നക്ഷത്രക്കാർ. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ദുഃഖ ദുരിതങ്ങൾ മാത്രമേ കാണുവാനുള്ളൂ. എത്രയോ പ്രാവശ്യം നിങ്ങൾ ദൈവമേ എന്റെ ദുരിതങ്ങളൊന്ന് തീർത്ത് ജീവിതത്തിൽ എന്തെങ്കിലും നല്ലൊരു കാര്യം നടത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച എത്രയോ കാര്യങ്ങൾ നടക്കാതെ പോയി. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം മാർഗതടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾ, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കൂടെ കൂടിയവർ പോലും വഞ്ചിച്ചു, ചതിച്ചു. ഇതിനിടയിൽ ഉറ്റവരുടെ മരണം തീർത്ത ആഘാതം വേറെ, രോഗദുരിതങ്ങൾ വേറെ. ജീവിതത്തിൽ കൈവെള്ളയിൽ വന്നു ചേർന്ന സൗഭാഗ്യങ്ങൾ പോലും അവസാന നിമിഷം തട്ടിത്തെറിപ്പിക്കപ്പെട്ട് വെള്ളത്തിൽ വരച്ച വര പോലെയായി തീർന്നിട്ടുണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക്. എന്നും സങ്കടങ്ങൾ മാത്രം, കഷ്ടപ്പാടുകൾ മാത്രം, സാമ്പത്തിക പ്രയാസങ്ങൾ, ഉള്ള തൊഴിൽ പോലും നഷ്ടപ്പെട്ട് വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു പല അശ്വതി നക്ഷത്രക്കാരും. കയ്യിലിരുന്ന പണം പോലും നഷ്ടപ്പെട്ടു. തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, കിട്ടുന്നില്ല. വർഷങ്ങളായി ബാങ്കുകളിലെ കടങ്ങൾ പെരുകുന്നു. തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാതെ വിഷമാവസ്ഥയിലാണ് പലരും. ചിലർ സമൂഹത്തിൽ നിന്ന് പോലും ഒറ്റപ്പെട്ടു പോയി. കുടുംബ പ്രശ്നങ്ങൾ, കോടതി കേസുകൾ, കൂടെ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച സുഹൃത്തുക്കൾ പോലും അവസാന നിമിഷം കൈയൊഴിഞ്ഞു. അങ്ങനെ ജീവിതത്തിൽ വല്ലാത്തൊരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. എന്നാൽ അശ്വതി നക്ഷത്രക്കാർ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങളുടെ സമയം തെളിയുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭഗവാൻ ഗുരുവായൂരപ്പൻ നൽകുകയാണ്. ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് തന്നെ ഗുരുവായൂരിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. സാമ്പത്തികം, തൊഴിൽ, സൗഭാഗ്യം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും വിജയമാണ് വന്നു ചേരുന്നത്. കഷ്ടകാലത്തിന്റെ അവസാന നാളുകളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഒരിക്കലും നിങ്ങൾ കഷ്ടപ്പാടുകളിലേക്ക്, ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കേണ്ടതില്ല. സർവം ശുഭമായി വരും. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഇന്ന് അഷ്ടമംഗൽ പ്രശ്നത്തിൽ തെളിഞ്ഞത് സാമ്പത്തിക വിജയമാണ്, ധനസൗഭാഗ്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജീവിതം, സ്വപ്നം കണ്ടിരുന്ന ജീവിതം, രാജതുല്യമായ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ് മൂലം നക്ഷത്രക്കാർ.
ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മനോവേദനകളും മാനസിക പ്രയാസങ്ങളും നീങ്ങി ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജി, പ്രചോദനം വന്നു ചേരുകയാണ്. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വലിയ വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ഏത് തൊഴിലിൽ, ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമാകട്ടെ, ആ മേഖലയിൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഉണ്ടാകും. ചെറുകിട കച്ചവടക്കാർ മുതൽ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നവർ മുതൽ അങ്ങോട്ട് എല്ലാ മൂല നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ്, വളരെ വലിയ വിജയങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. എങ്ങനെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ചിന്തയിലായിരുന്നു നിങ്ങൾ. എന്നാൽ അതെല്ലാം നിങ്ങൾ മറന്നേക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതിന് അപ്പുറം നേടാൻ കഴിയുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അത് ഇന്നത്തെ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ എന്നും പരാജയങ്ങൾ രുചിക്കേണ്ടി വന്നവരാണ് മൂല നക്ഷത്രക്കാർ. ഒറ്റപ്പെടലുകൾ, അപവാദങ്ങൾ, അപഖ്യാതികളെല്ലാം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശത്രുദോഷങ്ങൾ കൊണ്ടും ആഭിചാര ദുർമന്ത്രവാദ ദോഷങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടിയവരാണ് മൂല നക്ഷത്രക്കാർ. ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് വല്ലാത്തൊരു മനോവിഷമത്തിലാണ് ഇന്ന് മൂല നക്ഷത്രക്കാരെ കാണുവാൻ സാധിച്ചത്. എന്നാൽ ഭഗവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളും നൽകുകയാണ്. മക്കൾക്ക് ഉയർച്ച ഉണ്ടാകും, നിങ്ങളുടെ പങ്കാളികൾക്ക് ഉയർച്ച വന്നു ചേരും. മൂല നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മൂല നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യമാണ് 2026 വന്നു ചേരുന്നത്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സർവത്ര വിജയമുണ്ടാകും. പരീക്ഷകളിൽ വിജയമുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ച, പല രീതിയിലുള്ള അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അവാർഡുകളെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ഇൻഷുറൻസ്, നേഴ്സിംഗ്, റിയൽ എസ്റ്റേറ്റ് മേഖലകൾ, ബിസിനസ് സംരംഭങ്ങൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വർദ്ധിച്ച തോതിലുള്ള ധനലാഭം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, വാഹനയോഗം, ഭവനയോഗം എല്ലാം വന്നു ചേരും. ശത്രുക്കൾക്ക് മുന്നിലൂടെ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നടക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. എന്റെ വാക്കുകൾ അച്ചിട്ടാവും. നല്ലൊരു ഭാവി മൂല നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ. എന്റെ നാവ് പൊന്നായി തീരട്ടെ. ഇന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട 10 നാളുകാരിൽ ഏറ്റവും അവസാനം വരുന്നത് ഉത്രാട നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയിലാണ് ഉത്രാട നക്ഷത്രക്കാരെ കാണുവാൻ സാധിച്ചത്. നല്ലൊരു തൊഴിലിനായി മുട്ടാത്ത വാതിലുകളില്ല. ചിലർ സർക്കാർ ജോലിക്കായി ഒരുപാട് പരിശ്രമിച്ചു, പക്ഷേ ഒന്നും കിട്ടുന്നില്ല. ചിലർക്കാകട്ടെ ഉള്ള തൊഴിലും നഷ്ടപ്പെട്ടു. അങ്ങനെ തൊഴിൽ നഷ്ടം മുഖേന സാമ്പത്തിക നഷ്ടവും സാമ്പത്തിക പ്രയാസങ്ങളും വേട്ടയാടുന്നു. വല്ലാത്തൊരു അരിഷിതാവസ്ഥ, രോഗാവസ്ഥ, ദാരിദ്ര്യം, അങ്ങനെ എല്ലാം കൊണ്ടും വീർപ്പുമുട്ടുകയാണ് ഉത്രാട നക്ഷത്രക്കാർ. ഒരേ വീട്ടിലാണെങ്കിലും പരസ്പര ബന്ധമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ സമൂഹത്തിന് മുന്നിൽ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നു എന്ന് മാത്രം. 10 രൂപ കയ്യിൽ കിട്ടിയാൽ 15 രൂപയ്ക്ക് ചെലവ്. ശരിക്കും നരകതുല്യമായ ജീവിതം. എന്നാൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ഉത്രാട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ കുടുംബം രക്ഷപ്പെടുകയാണ്. സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്നു, തൊഴിൽ സൗഭാഗ്യം വന്നു ചേരുന്നു.
രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. വാഹന സൗഭാഗ്യം വന്നു ചേരുന്നു. സന്താന സൗഭാഗ്യം, വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും PSC പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം. അങ്ങനെ ജീവിതത്തിന്റെ സർവത്ര മേഖലകളിലും ഉത്രാട നക്ഷത്രക്കാർക്ക് വിജയത്തിന്റെ ശുക്രൻ ഉദിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ആഘോഷിക്കുക, മുന്നോട്ട് കുതിക്കുക. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട എല്ലാ കാര്യങ്ങളും സത്യമായി തീരും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.